വിബ്ജിയോർ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കേരള ഘടകത്തിന്റെ 20ാമത് സംസ്ഥാന കലോത്സവത്തിലേക്ക് സ്വാഗതം.
ഈ പ്രാവശ്യം അത് 5 ഡിവിഷൻസായിട്ട് മാറ്റിയിട്ടുണ്ട്. അത് ഒന്ന് ലിറ്റററി, അതായത് കവിത, പോയം, ഇംഗ്ലീഷിലും മലയാളത്തിലും. അതിൻ്റെ ആർട്ടിക്കിൾസ് എല്ലാം നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ മാസം തന്നെ അത് വാല്യൂ ചെയ്തു.
വളരെ വളരെ ശുഭാപ്തി വിശ്വാസത്തോടെ ആത്മാർപ്പണ മനോഭാവത്തോടു കൂടിയിട്ട് ഞങ്ങളെല്ലാവരും ഈ രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. ഇതൊരു മറക്കാനാവാത്ത അനുഭവമായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. കലോത്സവം എന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ആവേശമാണ്, സന്തോഷമാണ്. ഒരുപാട് ഒരുപാട് കല ആസ്വദിക്കുന്നവരും കലാപരമായ കഴിവുള്ളവരും എല്ലാവരും ഒത്തുചേരുന്ന വലിയൊരു വേദിയാണ് കലോത്സവം എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ കലോത്സവത്തിനും നമ്മളിങ്ങനെ കാത്തിരിക്കും. ഇപ്പൊ ദാ നമ്മുടെ തൃശ്ശൂർ ഒരു കലോത്സവത്തിന് വേദിയായിരിക്കുകയാണ്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ സംസ്ഥാന കലോത്സവം നടക്കാൻ പോവുകയാണ് ഈ വരുന്ന 23, 24 തീയതികളിലായിട്ട്. അപ്പോൾ ആ കലോത്സവ വിശേഷങ്ങളാണ്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളോട് പങ്കുവെക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ കൂടെയുള്ളത് ഞാൻ അശ്വതിയാണ്. നമ്മുടെ കൂടെ ഈ വിശേഷങ്ങളൊക്കെ നമ്മളോട് പങ്കുവെക്കാനായിട്ട് രണ്ട് പേരെത്തിയിട്ടുണ്ട്. IMA Thrissur ബ്രാഞ്ചിന്റെ ട്രഷറർ ആയിട്ടുള്ള ഡോക്ടർ ഇന്ദുധരൻ, നമസ്കാരം സർ.
നമസ്കാരം.
അതുപോലെ തന്നെ ജോസഫ് ജോർജ് IMA president ആണ്. അതുപോലെ തന്നെ നമ്മുടെ സംഘാടക സമിതിയുടെ ചെയർമാൻ കൂടിയാണ്. നമസ്കാരം.
നമസ്കാരം.
അപ്പൊ നമ്മളിങ്ങനെ കലോത്സവത്തിനെ പറ്റി പറയുമ്പോൾ പൊതുവിൽ നമ്മുടെ തൃശ്ശൂർ കലോത്സവം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർക്കാർക്ക് അതൊരു ആഘോഷമാണ്. എല്ലാ തവണയും തൃശ്ശൂരത്തെ കലോത്സവം നമ്മളെ എല്ലാവരും ചേർന്ന് അങ്ങനെ ആഘോഷിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരു കലോത്സവം അതിന് വേദിയാവാനായിട്ട് ഒരുങ്ങുകയാണ്. 20ാമത് കലോത്സവമാണ്, IMA നടത്തുന്ന കലോത്സവമാണ്. അപ്പോൾ കലോത്സവം എന്ന് പറയുമ്പോൾ നമ്മുടെ IMA കലോത്സവത്തെ കുറിച്ച് ഒന്ന് പറയൂ.
ഡോക്ടർമാരുടെ ഏറ്റവും വലിയ സംഘടനയാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. നമ്മുടെ കേരളത്തിൽ തന്നെ അത് 45,000-ൽ പരം ഡോക്ടർമാരുണ്ട്. എല്ലാ വർഷവും നമ്മുടെ സാംസ്കാരിക കലോത്സവം നടത്തുന്നുണ്ട്. ഈ വർഷം തൃശ്ശൂരിലാണ്, ഈ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ തൃശ്ശൂരാണ് അത് നടത്തുന്നത്. അതിന് നല്ലൊരു കമ്മിറ്റിയും കൂടിയുണ്ട്. ഇതിൽ നമുക്ക് 55-ൽ പരം കലാ സൃഷ്ടികൾ അവതരിപ്പിക്കുന്നുണ്ട്. 2 ദിവസമായിട്ടാണ് നടക്കുന്നത്. ഓഗസ്റ്റ് മാസം ഈ വരുന്ന ശനിയും ഞായറും 23-ഉം 24 എന്നീ ദിവസങ്ങളിലാണ് നടക്കുന്നത്. അതിൻ്റെ അവാർഡ് ദാനം രണ്ടാമത്തെ ദിവസമാണ് നടക്കുന്നത്. അതിൻ്റെ മുഖ്യ അതിഥിയായിട്ട് വരുന്നത് നമ്മുടെ ആരോഗ്യ വൈസ് ചാൻസലറായിട്ടുള്ള മോഹനൻ കുന്നമ്മലാണ് വരുന്നത്.
വൈസ് ചാൻസലർ ആണല്ലേ?
അതുകൂടാതെ നമുക്ക് സംഗീതത്തിലെ വളരെ നല്ല കാഴ്ചവെച്ചിട്ടുള്ള നമ്മുടെ ഇന്ദുലേഖ വാര്യർ വരുന്നുണ്ട്. പിന്നെ പെയിൻറ്റിങ്ങിൻ്റെ ഒരു വലിയൊരു ആർട്ടിസ്റ്റ് JR Prasad, ഇവരാണ് അതിലെ അതിഥികളായിട്ട് വരുന്നത്. അതുകൂടാതെ നമ്മുടെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ മറ്റു ഓഫീസ് ഭാരവാഹികളും അതിൽ പങ്കെടുക്കുന്നതായിരിക്കും.
ആഹാ. നമ്മൾ സാധാരണ ഈ ഒരു മെഡിക്കൽ ഫീൽഡ് എന്ന് പറയുമ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ആ ഒരു പ്രധാനമായിട്ടും അവിടെ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ. അപ്പൊ അതിൽ നിന്നൊക്കെ മാറിയിട്ട് കലാപരമായിട്ടുള്ള ഒരുപാട് വാസനയുള്ള ആളുകളുണ്ട്. എല്ലാവർക്കും എല്ലാത്തരം കലകളും പലരുടെ ഉള്ളിലുണ്ടാവുമല്ലോ. അപ്പൊ അതിനെയൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയായിരിക്കും അല്ലേ ഈ ഒരു IMA കലോത്സവം കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് നടത്തി വരുന്നതും ഇപ്രാവശ്യം നമ്മൾ ഗംഭീരമായിട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നതും അല്ലേ ഡോക്ടർ?
സത്യമാണ്. പൊതുവെ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് വേണ്ടത്ര ഇറങ്ങിച്ചെന്ന് ഇഴുകിച്ചേരാത്ത ഒരു വർഗമായിട്ടാണ് ഡോക്ടർമാരെ പൊതുജനം കരുതുന്നത്. വാസ്തവത്തിൽ ഞങ്ങളെല്ലാം നിങ്ങളിൽ ഒരാളാണ്. നിങ്ങളെപ്പോലെ തന്നെയാണ് ഞങ്ങളും. പൊതുജനത്തിനുണ്ടാവുന്ന, സാധാരണ മനുഷ്യന്മാർക്കുണ്ടാവുന്ന കഷ്ടങ്ങളും നഷ്ടങ്ങളും സങ്കടങ്ങളും ഒക്കെ ഞങ്ങൾക്കുമുണ്ട്. ഞങ്ങൾ 24 മണിക്കൂറും പ്രവൃത്തിയെടുക്കാൻ സന്നദ്ധരാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മനുഷ്യന് അപകടങ്ങൾ എപ്പോഴാണ് വരിക എന്നറിയില്ലല്ലോ. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഞങ്ങളുടെ മനസ്സിലും സർഗചേതനയും കലാവാസനയും ഒക്കെയുണ്ട്. ഇതൊക്കെ പ്രകടിപ്പിക്കാനുള്ള സമയവും ഇതിനൊക്കെയുള്ള പരിശീലനം കിട്ടാനുള്ള സമയവും ഒന്നും അടുത്ത കാലം വരെ ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. എന്നാൽ കാലം മാറി. ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കണമെങ്കിൽ എല്ലാത്തിലും ഞങ്ങളുടെ പ്രതിഭ തെളിയിക്കണം. അതിനുള്ളൊരു മഹദ്വേദിയാണ് ഈ IMA കലോത്സവം. ഇപ്പോൾ മാത്രമല്ല ഇത് രൂപപ്പെട്ടിട്ടുള്ളത്. ഈ കലോത്സവത്തിന്, തൃശ്ശൂർ കലോത്സവത്തിന് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ചിത്രരചന, ചെറുകഥാ എഴുത്ത്, സിനിമാ ഗാനങ്ങൾ, ഭരതനാട്യം, മോഹിനിയാട്ടം, കവിതകൾ എന്ന് വേണ്ട നമുക്ക് മനസ്സിൽ തോന്നുന്ന എല്ലാ കലാവിരുതുകളും മത്സരം നടത്തി അതിൽ നിന്ന് തെരഞ്ഞെടുത്ത വ്യക്തികളാണ് ഈ 23, 24 ശനി ഞായർ ദിവസങ്ങളിൽ തൃശ്ശൂർ ഹോട്ടൽ എലൈറ്റിൽ 7-ാം നിലയിലെ ബാങ്ക്വറ്റ് ഹാളിൽ നടത്താൻ പോകുന്നത്. ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്. ഞങ്ങൾ ഡോക്ടർമാർ വലിയ എണ്ണത്തിൽ അവിടെ വരുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ ഈ കഴിവുകൾ പൊതുജനങ്ങൾ കൂടി കാണണമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്, തൃശ്ശൂരിലെ കലാസ്നേഹികളായിട്ടുള്ള പൊതുജനങ്ങൾക്കും വേണമെങ്കിൽ ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ബ്രോഷറും ഒക്കെ നിങ്ങൾക്ക് എത്തിക്കാണാൻ വഴിയില്ല, ഇതിൻ്റെ വിവരണങ്ങൾ നിങ്ങൾക്ക് എത്തിക്കാണാൻ വഴിയില്ല. ഈ വേദി ഞാൻ അതിനായിട്ട് ഉപയോഗിക്കുകയാണ്. ഒരു നിസ്സാരമായിട്ടുള്ളൊരു രജിസ്ട്രേഷൻ ഫീ ഞങ്ങൾ നടത്തും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രൈവറ്റ് ഹോട്ടലിൽ നടക്കുന്ന പരിപാടിയാണല്ലോ, നല്ല ചെലവുള്ള പ്രോഗ്രാമാണല്ലോ. ഒരു 200-ഓ 250 രൂപ മാത്രമേ ഇതിന് രജിസ്ട്രേഷനായിട്ട് പൊതുജനങ്ങളുടെ അടുത്ത് നിന്ന് ഞങ്ങൾ വാങ്ങുകയുള്ളൂ. അതല്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കാം. നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ളൊരു വഴി ഞങ്ങൾ ഒരുക്കിത്തരാം.
24, 25-ന് എലൈറ്റ് ഹോട്ടലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇത് സാധാരണക്കാർക്കും ഒരു സുവർണാവസരമാണെന്ന് പറയാം. കാരണം നമ്മൾ ഡോക്ടേഴ്സിനെ ഈ പറഞ്ഞതുപോലെ ഒരു സീരിയസ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ, അല്ലെങ്കിൽ നമ്മളുടെ കൂടെയല്ല വേറൊരു കാറ്റഗറി അല്ലെങ്കിൽ വേറൊരു ലെവല് എന്നുള്ള രീതിയിലാണ് പലപ്പോഴും സാധാരണക്കാരെ കാണാറുള്ളത്. ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകുമ്പോൾ ഒരു ടെൻഷനും, കാരണം നമ്മളുടെ ഏറ്റവും എന്താ പറയുക, നമ്മൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ഏറ്റവും നമ്മളെ ടെൻഷൻ അടിച്ചിട്ടൊക്കെ ആയിരിക്കും ഡോക്ടേഴ്സിനെ കാണാൻ പോവുക. അസുഖത്തിൻ്റെ കാര്യമാണല്ലോ അവിടെ ഡിസ്കഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ വേറൊരു തലത്തിലായിരിക്കും ഡോക്ടേഴ്സിനെ കാണുന്നുണ്ടായിരിക്കും. പക്ഷെ അവരുടെ ഉള്ളിലെ കല, അവരുടെ കലാവാസനയൊക്കെ പുറത്തെടുക്കുന്ന ഇത്തരം കലോത്സവ വേദിയിൽ നമുക്ക് സാധാരണക്കാർക്കും കാണാനായിട്ടും നമ്മൾ ആരാധനയോടും അതുപോലെ ബഹുമാനത്തോടൊക്കെ കൂടെ കാണുന്ന ഡോക്ടേഴ്സ് അവരുടെ കലാപ്രകടനങ്ങൾ ആസ്വദിക്കാനൊക്കെ ഉള്ള ഒരു അവസരമാണ്. സാധാരണക്കാർക്കും പങ്കുചേരാം എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഡേറ്റും വെന്യൂ ഒന്നും മറക്കണ്ട. എലൈറ്റിലാണ് 23, 24 2 ദിവസങ്ങളിലായിട്ടാണ്. ഇനി മത്സരങ്ങളെ കുറിച്ച് പറയുമ്പോൾ എന്തൊക്കെ മത്സരങ്ങളാണ് ഇവിടെ അരങ്ങേറാനായിട്ടിരിക്കുന്നത്?
ഈ പ്രാവശ്യം അത് 5 ഡിവിഷൻസായിട്ട് മാറ്റിയിട്ടുണ്ട്. അത് ഒന്ന് ലിറ്റററി, അതായത് കവിത, പോയം, ഇംഗ്ലീഷിലും മലയാളത്തിലും. അതിൻ്റെ ആർട്ടിക്കിൾസ് എല്ലാം നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ മാസം തന്നെ അത് വാല്യൂ ചെയ്തു. അതിൽ ബെസ്റ്റ് ഫൈവിന്, അഞ്ചിൽ ഫൈവിന് നമ്മൾ സമ്മാനം സർട്ടിഫിക്കറ്റ്സും കൊടുക്കുന്നുണ്ട്. അത് ഒരു ഐറ്റമാണ്. പിന്നെയുള്ള ഐറ്റം മ്യൂസിക്കാണ്. പിന്നെ ഒരു ഐറ്റം ഡാൻസ് സെക്ഷനാണ്. പിന്നെ ഒരു ഐറ്റം ക്യാൻവാസ്, അതായത് പടം വര, പെൻസിൽ ഡ്രോയിങ്, വാട്ടർ കളറിങ്, ഇത്. പിന്നെ അത് കൂടാതെ മൂവി വേൾഡ്, അതായത് നമ്മൾ റീൽസാണ് ഉദ്ദേശിക്കുന്നത്. അതും റീൽസും നമ്മൾ ഒരു എല്ലാ ബ്രാഞ്ചുകളിൽ നിന്നും, നമ്മുടെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കേരളത്തിലെ ഒരു 112 ബ്രാഞ്ചസ് ഉണ്ട്. ആ ബ്രാഞ്ചുകളിൽ നിന്ന് എല്ലാം സ്വീകരിച്ച് കഴിഞ്ഞു. അതിലത്തെ 1ഉം 2ഉം 3ഉം അവർക്കാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. പക്ഷേ പ്രോത്സാഹനം സമ്മാനമായിട്ട് 4ഉം 5ഉം കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഒരു ജില്ലയ്ക്ക് ഓവറോൾ ട്രോഫി നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓവറോൾ ട്രോഫി ഫസ്റ്റ്, സെക്കൻഡ്, 3, ഈ 3 ഓവറോൾ ട്രോഫി കൊടുക്കുന്നുണ്ട്.
സ്ഥാനക്കാർക്ക് കൊടുക്കുന്നുണ്ട് അല്ലേ?
കഴിഞ്ഞ വർഷം തൃശ്ശൂർ ജില്ല IMAക്ക് തന്നെയാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്.
ആഹാ, അപ്പൊ ആ ഒരു കോൺഫിഡൻസിലായിരിക്കും തൃശ്ശൂർക്കാർ ഇരിക്കുന്നുണ്ടായിരിക്കുക അല്ലേ?
തീർച്ചയായും.
അതുപോലെ നമ്മുടെ മെമ്പേഴ്സ്, ഇതിലെ പാർട്ടിസിപ്പൻസ് എന്ന് പറയുമ്പോൾ IMA മെമ്പേഴ്സും അവരുടെ സ്പൗസസ് ആണ് നമ്മൾ പാർട്ടിസിപ്പൻസ് ആയിട്ട് വരുന്നത് അല്ലേ?
അതെ അതെ, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ ഞങ്ങളുടെ മെമ്പേഴ്സും അവരുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, ഒരു സിംഗിൾ സോങ് ആണെങ്കിൽ മെമ്പറെ തന്നെയായിരിക്കും. പക്ഷേ ഗ്രൂപ്പ് സോങ് അല്ലെങ്കിൽ ഗ്രൂപ്പ് ഡാൻസിൽ സ്പൗസസിനും പങ്കെടുക്കാനുള്ളൊരു ഇത് നമ്മൾ അവസരം നമ്മൾ കൊടുക്കുന്നുണ്ട്.
അവസരമുണ്ട് അല്ലേ? നമ്മൾ ഈ സ്റ്റേറ്റ് കലോത്സവം തൃശ്ശൂർ വരുന്നത് ഇത് ആദ്യമാണോ? അത് മുൻപും തൃശ്ശൂർ നമ്മൾ വെന്യൂ ആയിട്ട് വന്നിട്ടുണ്ടോ കലോത്സവത്തിന്?
ഈ അടുത്ത് വന്നിട്ടില്ല, ഒരു 20 വർഷത്തിൻ്റെ ഉള്ളിൽ വന്നിട്ടില്ല. നമുക്ക് ഇത് വളരെയധികം പാർട്ടിസിപ്പൻസ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലകളിൽ നിന്നും എല്ലാ ബ്രാഞ്ചുകളിൽ നിന്നും നമുക്ക് വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു മെമ്പേഴ്സിൻ്റെ പാർട്ടിസിപ്പേഷനാണ് കിട്ടിയിരിക്കുന്നത്.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ സ്റ്റേറ്റ് ലെവൽ കലോത്സവം വിബ്ജിയോർ ഓണവില്ല് എന്ന പേരിൽ ഇറങ്ങാനിരിക്കുന്ന അല്ലെങ്കിൽ നടക്കാനിരിക്കുന്ന കലോത്സവത്തിൽ ഒരുപാട്, അതായത് കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഒരുപാട് മെഡിക്കൽ അസോസിയേഷൻ മെമ്പേഴ്സ് ഇവിടെ എത്തുന്നുണ്ട്, കലോത്സവത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു സമയത്ത് ഈ ഒരു കുറേ മത്സരങ്ങളുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായിരിക്കും. എന്താണ് അവരുടെ റെസ്പോൺസ്, എങ്ങനെയാണ് ഡോക്ടർ?
വാസ്തവത്തിൽ എല്ലാവരും ഒരുമാതിരി ഒരു ലെവൽ ഉയർന്നു നിൽക്കുകയാണ്. താങ്കൾ ഈ പറഞ്ഞ ഗൗരവൻ മാത്രം സ്ഫുരിക്കുന്ന മുഖഭാവം മാറ്റി ഡോക്ടർമാർ നിങ്ങളുടെയൊക്കെ തോളിൽ കൈയിട്ട് നടക്കുന്ന ഒരു അവസ്ഥ വരണമെന്നാണ് പൊതുവെ ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. ഞങ്ങളെ ഭയക്കേണ്ടുന്ന കാര്യമോ അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ഓവർ പവർ ചെയ്യുന്ന, നിങ്ങളെ ഭയപ്പെടുത്തുന്ന വിധത്തിൽ പെരുമാറുകയോ ഇതൊന്നും ഇന്നത്തെ സമൂഹത്തിൽ സ്വീകാര്യമല്ല. എല്ലാവരും ഡോക്ടർമാരുടെ ഒരു വ്യത്യസ്ത മുഖം കാണാൻ പോവുകയാണ് കലോത്സവത്തിൽ.
എല്ലാവരും അപ്പൊ അതിന്റെ ഒരു ഡോക്ടേഴ്സിനിടയിലും ഇങ്ങനെ ഒരു കലോത്സവം വരുന്നത് ഭയങ്കരമായിട്ട് അവര് ആഘോഷിക്കുന്നുണ്ടോ? അത് എങ്ങനെയാണ് നിങ്ങൾക്കിടയിൽ ഈ ഒരു കലോത്സവത്തെ കാണുന്നത്?
ഞങ്ങൾക്കിടയിൽ വളരെ വളരെ ശുഭാപ്തി വിശ്വാസത്തോടെ ആത്മാർപ്പണ മനോഭാവത്തോടു കൂടിയിട്ട് ഞങ്ങളെല്ലാവരും ഈ രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. ഇതൊരു മറക്കാനാവാത്ത അനുഭവമായിരിക്കും.
നമ്മൾ 117 ബ്രാഞ്ച്, IMAയുടെ 117 ബ്രാഞ്ചുകളിൽ നിന്നായിട്ട് 3000-ഓളം പേര് പങ്കെടുക്കും എന്നാണ് നമുക്ക് കേട്ടിട്ടുള്ള അറിവ്, അല്ലേ? അപ്പൊ ഇത്രയും പേര് നമ്മുടെ തൃശ്ശൂർ 23, 24 തീയതികളിൽ പല പല കലാപ്രകടനങ്ങളുമായിട്ട് എത്തുകയാണല്ലേ? എഴുത്തും അതുപോലെ പാട്ടും ഡാൻസും പിന്നെ പെർഫോമൻസ് തിയേറ്ററിൽ വരുന്നത് സ്കിറ്റ്, മിമിക്രി പോലുള്ള ഐറ്റംസ് വരുന്നുണ്ട്. പിന്നെ ഏറ്റവും പുതിയ റീൽസ്, ഷോർട്സ് ഒക്കെ ഷൂട്ട് ചെയ്ത് അതിൻ്റെ പ്രസന്റേഷൻ ഉണ്ട്. വരയ്ക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ട്. ഈ ഓരോ 5 കാറ്റഗറിയിലും വീണ്ടും സബ് കാറ്റഗറി ആയിട്ട് ഒരുപാട് ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിലുള്ള കഴിവ് എന്താണോ അതിനെ നമുക്ക് ശരിക്കും ആഘോഷിക്കാനായിട്ടാണ് ഈ ഒരു 2 ദിവസം പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിന് വ്യക്തമായൊരു പ്ലാനിങ്ങും ഉണ്ട്, അത് നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ഒരുപാട് ആളുകളും ഉണ്ട് ഇതിന് പിന്നിൽ. അപ്പോൾ നമ്മൾ എത്രമാത്രം ഇതിന് പ്രാധാന്യം കൊടുക്കുന്നു ഓരോരുത്തരും ഈ ഒരു ബിസി ആയിട്ടുള്ള നമ്മുടെ ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ ഉള്ളതിനിടയ്ക്കും നമ്മുടെ കലാപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യം ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു കലോത്സവം പ്ലാൻ ചെയ്തിട്ടുള്ളത്, അല്ലേ?
അതെ.
അപ്പോൾ നമുക്ക് ഈ ഒരു കലോത്സവത്തിൽ 2 ദിവസം നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ്, അതായത് ഒരുപാട് ഗസ്റ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ 23-ന് രാവിലെയാണ് പതാക ഉയർത്തിക്കൊണ്ടാണ് ഇതിന്റെ ഒരു സ്റ്റാർട്ടിങ് എന്നാണ് മനസ്സിലാക്കിയത്. അതിന്റെ ഒരു പ്ലാനിങ് പരിപാടികളൊന്ന് പറയൂ.
ഈ പ്രാവശ്യം വളരെ ഒരു സവിശേഷതയുണ്ട്. നമ്മുടെ ഈ പ്രാവശ്യത്തെ സംസ്ഥാന president doctor KA Srivilasan, state secretary doctor K Sasidharan അവരുടെ നേതൃത്വത്തിൽ വളരെ കലയോട് അനുബന്ധിച്ചിട്ട് വളരെ പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്. നമ്മുടെ ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് തന്നെ എഴുത്തുകാരൻ കൂടിയാണ്. അപ്പോൾ ഈ പ്രാവശ്യം രണ്ട് സവിശേഷതകളാണ് നമുക്കുള്ളത്. ഒന്ന്, എല്ലാ കലപരമായിട്ട് മാക്സിമം ആൾക്കാരെ പങ്കെടുപ്പിക്കുന്ന ഒരു കാര്യമാണ് ചെയ്യുന്നത്. അതുകൂടാതെ മറ്റു എല്ലാ വർഷവും ഇല്ലാത്ത ഒരു പ്രത്യേകത ഈ വർഷമുണ്ട്. നമ്മൾ ഈ പ്രാവശ്യം ഒരു സോവിനിയർ ഇറക്കുന്നുണ്ട്. സോവിനിയർ, അതിൻ്റെ പേര് അദ്വൈക എന്നാണ് സോവിനിയറിൻ്റെ പേര്, യൂണിറ്റി എന്നാണ് അതിൻ്റെ നാമകരണം. അപ്പോൾ ആ സോവിനിയറിലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ വർഷത്തിൽ ലഭിച്ചിട്ടുള്ള എല്ലാ ലിറ്റററി ഐറ്റംസ്, അതായത് പോയം, ചെറുകഥ, നോവൽ, അതിൻ്റെ ബെസ്റ്റ് 5 അതിൽ നമ്മൾ പ്രിൻറ്റിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പ്രിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് നടക്കുന്നത്. അപ്പോൾ അത് ഒരു വലിയൊരു സവിശേഷതയായിട്ടാണ് തോന്നുന്നത്. പിന്നെ നമ്മുടെ ഈ കലോത്സവത്തിൻ്റെ ചെയർമാൻ ഡോക്ടർ PN രാഘവനാണ്. അപ്പോൾ അതുകൂടാതെ നമുക്ക് വളരെയധികം ഇതിൻ്റെ 5ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് ഈ കലയെ. അതിലും ചെയർമാൻ, വൈസ് ചെയർമാൻമാരുണ്ട്. അപ്പോൾ അതിവിപുലമായിട്ടുള്ളൊരു കല സാംസ്കാരിക ഒരു പ്രോഗ്രാമാണ് ഈ പ്രാവശ്യം എല്ലാവരും കാണാൻ പോകുന്നത്.
അപ്പോൾ നമ്മൾ 23-ന് സ്റ്റാർട്ട് ചെയ്ത് 24-ന് നമ്മൾ ഉദ്ഘാടനം വരുന്നതും 24th രാവിലെ 10 മണിക്കാണല്ലേ? അത് കഴിഞ്ഞ് അന്ന് വൈകിട്ട് നമ്മൾ ഈ പരിപാടികളുടെ ഈ കലോത്സവത്തിലെ ഐറ്റംസിനെല്ലാം സമ്മാനദാനം നടക്കുന്നുണ്ട്. അങ്ങനെ 2 ദിവസം ഒരു ആഘോഷമാക്കുകയാണ്. വിബ്ജിയോർ ഓണവില്ലെന്ന് പറയുമ്പോൾ നമ്മൾ കലോത്സവം എന്നുള്ളത് മാത്രമല്ല, ഒരു ഓണാഘോഷം കൂടിയാണ് അല്ലേ? അങ്ങനെയും കൂടെ പ്ലാൻ
അതെ.
അതെ
ചെയ്തിട്ടാണല്ലേ ഓണം കൂടെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാണ്.
അതെ, കഴിഞ്ഞ വർഷം അത് മെയ് മാസത്തിലായിരുന്നു. ഈ വർഷം അത് നമ്മുടെ സംസ്ഥാന സംഘം നമുക്ക് തന്നിരിക്കുന്നത് ഓഗസ്റ്റ് 23, 24 അത് അടുത്ത 5 ദിവസം കഴിഞ്ഞ് അത്തം തുടങ്ങാണ്. അതായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു പൂക്കള മത്സരവും ഈ പ്രാവശ്യം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മുമ്പ് അത് ഉണ്ടായിരുന്നില്ല. ഈ പ്രാവശ്യം അത് സൺഡേ ഞായറാഴ്ച രാവിലെ ഒരു 8:30-ക്കാണ്. അപ്പോൾ അതിനും പൂക്കള മത്സരം കാണാനും പബ്ലിക്കിനെ നമ്മൾ ക്ഷണിക്കുന്നു.
അപ്പൊ നമ്മൾ സാധാരണ ഇങ്ങനെ കലോത്സവം വരുമ്പോൾ പല പല ജില്ലകളിലായിട്ടായിരിക്കുമല്ലോ നടക്കുന്നുണ്ടാവുക. ഇപ്രാവശ്യം തൃശ്ശൂരാണെങ്കിൽ ഓരോ പ്രാവശ്യം വേറെ വേറെ സ്ഥലങ്ങളിലായിരിക്കുമല്ലോ. അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം എവിടെയാണ് എന്നുള്ള പ്ലാനിംഗ് ഒക്കെ ഇപ്പോഴേ നടക്കുന്നുണ്ടോ?
ഇല്ല, അതുമില്ല. കാരണം നമ്മുടെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ അവരുടെ പുതിയ ഭാരവാഹികൾ വരുന്നത് നവംബറിലാണ്. അതിനുശേഷമാണ് പുതിയ ഭാരവാഹികളാണ് സെൻറ്റർ തീരുമാനിക്കുക.
അപ്പൊ നമ്മൾ തൃശ്ശൂർക്കാർക്ക് ഇതൊരു സുവർണാവസരമായിട്ട് നമ്മളെല്ലാവരും കൂടെ ആഘോഷിക്കാനായിട്ട് പോവുകയാണ് അല്ലേ?
തീർച്ചയായും, തീർച്ചയായും.
അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത് 2 ദിവസമായിട്ട് നമ്മളിങ്ങനെ തൃശ്ശൂർ മൊത്തം ആഘോഷിക്കാനായിട്ട് പോവുകയാണ്. കലോത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ആഘോഷമാണ്. അതിന് പിന്നിൽ അത്രയും മാത്രം എഫേർട്ടും ഉണ്ട്. കാരണം കേരളത്തിന്റെ പല ഭാഗത്തു നിന്ന് വരുന്ന ആളുകളെ മൊത്തം നമ്മളിവിടെ അക്കോമഡേറ്റ് ചെയ്യണം, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണം, എല്ലാവരും ചേർന്ന് ഇത് ആഘോഷമാക്കണം. ഒപ്പം തന്നെ ഈ ഒരു പ്ലാനിങ് നല്ല രീതിയിൽ പ്ലാൻ ചെയ്താൽ മാത്രം പോരാ, അത് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കണം. അപ്പോൾ അതിന് പിന്നിൽ ഒരുപാട് പേര് നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും വേണമല്ലേ. അപ്പോൾ ഈ ഒരു വിബ്ജിയോർ ഓണവില്ല് IMA ഈ ഒരു കലോത്സവം നടത്തുമ്പോൾ, സ്റ്റേറ്റ് ലെവൽ കലോത്സവം നടത്തുമ്പോൾ അതിന് പിന്നിലുള്ള അത്രയും എഫേർട്ട് ഇടുന്ന ആളുകൾ ആരൊക്കെയാണ്?
തീർച്ചയായിട്ടും ഈ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ തൃശ്ശൂർ ഘടകം കേരളത്തിലെ മൊത്തം IMAയുടെ ഒരു നാലാമത്തെ ശക്തിയാണ്. അതായത് നമുക്ക് 2500-ൽ പരം ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ പ്രാവശ്യം നമുക്ക് അതിൻ്റെ നേതൃത്വം തരുന്ന പ്രസിഡന്റ് ഞാനാണ്, doctor Joseph George, secretary doctor Baby Thomas ആണ്, ഡോക്ടർ ഇന്ദുധരൻ, അപ്പുറത്തിരിക്കുന്ന ഡോക്ടർ ഇന്ദുധരൻ നമ്മുടെ ട്രഷററാണ്. ഈ കഴിഞ്ഞ വർഷവും ഞങ്ങൾ തന്നെയായിരുന്നു ആയിരുന്നത്. അപ്പോൾ ഈ വർഷം നമ്മൾ ഈ വിബ്ജിയോർ ഓണവില്ല് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ളൊരു പ്രോഗ്രാമായ കാരണമാണ് അങ്ങനെ ഒരു പേരിടാൻ സാധിച്ചത്. അതിൽ നമുക്ക് ഓർഗനൈസിങ് ചെയർമാൻ ഞാൻ തന്നെയാണ്. അതുകൂടാതെ ഓർഗനൈസിങ് വൈസ് ചെയർമാൻ പവൻ മധുസൂദൻ ആണ്. പിന്നെ ഓർഗനൈസിങ് സെക്രട്ടറി ഉണ്ട്. ഓർഗനൈസിങ് സെക്രട്ടറി ഡോക്ടർ ബിജോൺ ആണ്. മെഡിക്കൽ കോളേജ് സർവീസ് ഇപ്പോൾ കണ്ണൂരിലാണ്. 2 ദിവസം കഴിഞ്ഞ് തിരിച്ചെത്തുന്നതാണ്.
അപ്പൊ ഇതിങ്ങനെ ഒരുപാട് പേര് ചേർന്നിട്ട് നമ്മളിങ്ങനെ ഒരു ആഘോഷത്തിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. 23, 24 രണ്ട് ദിവസങ്ങളിലായിട്ടാണ് IMA state level കലോത്സവം ഇവിടെ നടക്കുന്നത്. നമ്മുടെ ഉള്ളിലുള്ള കലയൊക്കെ പൊടി തട്ടിയെടുക്കുന്ന കലോത്സവം, ഒപ്പം ഓണാഘോഷം, ഓണവില്ല്. ഓണവില്ലിൽ പങ്കെടുക്കാനായിട്ട് സാധാരണക്കാരെയും welcome ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഡോക്ടേഴ്സിന്റെ ഈ ഒരു കലാപരമായിട്ടുള്ള ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമ്മൾ അവിടെ കാണാനായിട്ടും ഒക്കെ സാധിക്കുന്ന ഓണവില്ലിലേക്ക് എല്ലാവർക്കും വരാം. എലൈറ്റ് ഇന്റർനാഷണലിലാണ് നമ്മുടെ ഈ ഒരു പരിപാടി നടക്കുന്നത്. നമ്മുടെ കേരളത്തിലെ പല പല ഭാഗത്തു നിന്നുള്ള ഡോക്ടേഴ്സ് എല്ലാവരും ഒത്തുചേരുന്ന ഈ ഒരു പരിപാടി ഓഗസ്റ്റ് 23, 24 തീയതികളിൽ ഹോട്ടൽ എലൈറ്റ് ഇന്റർനാഷണലിൽ നടക്കുമ്പോൾ നമുക്കും ഈ ഒരു കലോത്സവത്തിന്റെ ഭാഗമാവാം, ആഘോഷത്തിന്റെ ഭാഗമാവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ് ഈ ഒരു നിമിഷം. നമ്മുടെ ഈ ഒരു ആഘോഷം നമ്മൾ എത്രമാത്രം എക്സ്പെക്ട് ചെയ്യുന്നു അതിനേക്കാൾ ഗംഭീരമായിട്ട് മാറാനുള്ള എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. നമ്മുടെ കൂടെ ഇത്രയും നേരം ഉണ്ടായതിനും അതുപോലെ തന്നെ ഈ പരിപാടിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നമ്മളോടായിട്ട് ഷെയർ ചെയ്തത് ഡോക്ടർ ജോസഫ് ജോർജ്, അതുപോലെ ഡോക്ടർ ഇന്ദുധരൻ, രണ്ടുപേർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഈ ഒരു സമയം ഇത്രയും ടൈം നമുക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചതിൽ ഒരുപാട് നന്ദി. Thank you so much.
നന്ദി. ജയ് IMA.
Thank you so much.
നമ്മുടെ ഹലോ റേഡിയോ 90.8 നിങ്ങൾ IMA കലോത്സവ വിശേഷങ്ങളാണ് ഇതുവരെ കേട്ടത്. അപ്പോൾ നിങ്ങൾക്കും കലോത്സവത്തിൽ പങ്കെടുക്കാം എന്നുള്ള കാര്യം ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഇത് RJ Aswathy. ഇത് നമ്മുടെ ശബ്ദം, നമ്മുടെ റേഡിയോ.